ഇതാണ് Thrikkakkudi Guha Temple. നമ്മുടെ Thiruvalla Kaviyoor ആണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ രാവിലെ എണീറ്റപ്പോൾ അവിടം വരെ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ച് ഞാനും അനീച്ചാരും കൂടെ വണ്ടി എടുത്തൊരൊറ്റ വെടിയിലങ്ങ് വിട്ടു. മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ മഴയത്തൊക്കെ നൈസായിട്ടങ്ങ് പോയി, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പോകുന്ന വഴി ഇതാണ്. നമ്മൾ നാട്ടം സൈഡിൽ നിന്നാണ് അങ്ങോട്ട് പോകുന്നത്. Thiruvalla യിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ Thiruvalla യിൽ നിന്ന് കോഴഞ്ചേരി റൂട്ട് വരുമ്പോൾ അവിടുന്ന് ലെഫ്റ്റ് എടുക്കണം. ലെഫ്റ്റ് എടുത്തിട്ട് അവിടുന്ന് കമ്മാളത്തകടി എന്ന് പറയുന്നൊരു ജംഗ്ഷനുണ്ട്. അവിടുന്ന് റൈറ്റ് നേരെ പോകുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും റോ കട്ട് കേവ് എന്നാണ് അവിടെ ബോർഡ് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കിയാലും നമുക്ക് റൂട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. പോകുന്ന വഴി ടൈലൊക്കെ പാകിയിട്ടുണ്ട്. ഈ ഭാഗത്തോട്ട് കയറുമ്പോൾ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിലെല്ലാം വീടുകളാണ്. റൈറ്റ് സൈഡിൽ വലിയ പാറയാണ്. ഒറ്റ പാറയിൽ കുത്തിയെടുത്തേക്കുന്ന ഒരു അമ്പലമാണ്. നമുക്കത് കാണാം. ഇവിടുന്ന് ഈ സ്റ്റെപ്പ് കയറിയാണ് മേലോട്ട് ചെല്ലേണ്ടത്. അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടായിരുന്നു. അപ്പോൾ അനീജാരാണ് വീഡിയോ മൊത്തം എടുത്തേക്കുന്നത്. വലിയ പാറ കയറാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ നന്നായിട്ട് തെന്നി കിടക്കുക. അപ്പോൾ ഞങ്ങൾ പതിയെ നേരെ അങ്ങോട്ട് കയറി. സൂക്ഷിച്ച് പിടിച്ചൊക്കെ കയറണം. മഴ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തെന്നലുണ്ടാവും. ഫുള്ള് പായലാണ്. ഇപ്പം നമ്മൾ ഈ കയറി ചെല്ലുന്നതാണ് ഗുഹാക്ഷേത്രത്തിൻ്റെ വാതിൽ. അപ്പം ഇതൊരു പുരാവസ്തുവാണ് സത്യത്തിൽ. നമ്മുടെ എട്ടാം നൂറ്റാണ്ടിൽ ആണ് ഇത് ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. പഞ്ചപാണ്ഡവരുടെ കാലത്ത് അവർ വനവാസത്തിന് വന്ന സമയത്ത് ഇവിടെയായിരുന്നു എന്നും ഇവിടെ ഇരുന്ന് ശിവനെ ആരാധിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷേ പഠനങ്ങളിൽ അതിന് പ്രത്യേകിച്ച് പ്രൂഫൊന്നുമില്ല. പിന്നീടുള്ള പഠനങ്ങളിൽ ഇത് എട്ടാം നൂറ്റാണ്ടിൽ ചെയ്തതാണെന്നും ആ സമയത്തുള്ള ശില്പങ്ങളാണ് ഇതിനകത്തുള്ളതെന്നും കണ്ടുപിടിച്ചായിരുന്നു. ഇതിൻ്റെ അകത്ത് പ്രതിഷ്ഠ ശിവനാണ്. ഇപ്പോൾ ഒരൊറ്റ കല്ലാണ്, അതിൻ്റെ അകത്ത് ഗുഹ ഉണ്ടാക്കിയെടുത്തേക്കുവാണ്.
നേരത്തെയൊക്കെ ഇത് തുറന്നിട്ടേക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അടച്ചിട്ടേക്കുവാണ്. നേരത്തെ ഈ സാമൂഹ്യ വിരുദ്ധരൊക്കെ വന്ന് ഇതിൻ്റെ അകത്തുള്ള ശില്പങ്ങളൊക്കെ അടിച്ചു പൊട്ടിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇത് അടച്ചിട്ടേക്കുവാണിപ്പം. ഇതിൻ്റെ അകത്തോട്ടൊരു പത്തടി വീതിയുള്ള ഗുഹയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്താണ് ശില്പങ്ങളുള്ളത്. അപ്പോൾ ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നത് അതൊക്കെ പഞ്ചപാണ്ഡവന്മാരുടെ ശില്പങ്ങളാണ് എന്നുള്ളതാണ്. ചുറ്റും പാറയാണ് കേട്ടോ. ഇതൊരു വലിയ പാറ, ഇതേപോലത്തെ തന്നെ വലിയൊരു പാറയായിരുന്നു ഇപ്പോൾ ഈ അമ്പലം ഇരിക്കുന്നത്. ഇതിവർ കൊത്തിയെടുത്ത് ഇങ്ങനൊരു വലിയൊരു ഗുഹയാക്കിയേക്കുന്നതാണ്. ഒരുപാടങ്ങ് നമുക്ക് കാണാനൊന്നുമില്ല, എന്നാലും ഒരു പുരാതന കാലഘട്ടവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് സമയമുള്ളപ്പോഴൊക്കെ ഇതിലെ പോകുമ്പോൾ ഒന്ന് കയറി കാണുന്നത് നല്ലതായിരിക്കും. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.
പ്രതിഷ്ഠ ശിവനാ.
ആ
പിന്നെ ആ മറ്റേ പഞ്ചപാണ്ഡവന്മാരുടെ അഞ്ചു പേരുടെയും പ്രതിമയുണ്ട്
ആ പ്രതിമയുണ്ടല്ലേ അതിൻ്റെ അകത്തുണ്ടല്ലേ?
അകത്ത്.
ആ ഹാ ആ ആ അതെ അതെ.
നമ്മൾ അത് പൂട്ടിയിട്ടിരിക്കുകയല്ലേ, കയറാൻ പറ്റില്ല. ആ കാര്യം എന്തെന്ന് ചോദിച്ചാലേ, അവിടെ നേരത്തെ ഈ പ്രതിമയും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം.
അതെല്ലാം കല്ലുകൊണ്ട് തല്ലി അടിച്ചു പൊട്ടിച്ച് ഒരു ഒരാളുടെ കയ്യെ, ബാക്കി ഒരാളുടെ തലയൊക്കെ കള അങ്ങനെയുള്ള ശല്യങ്ങൾ വന്നപ്പോൾ അവർ പൂട്ടി.
ആ ഓ ആ
നേരത്തെ അങ്ങ് തുറന്നിട്ടിരിക്കുക.
പൂട്ടിയല്ലേ? ആ ഹാ ഹാ
അകത്ത് കയറിയെങ്കിലേ അറിയാനോ. അകത്ത് നമ്മുടെ ഒരു പത്തടി ഉള്ളു അകത്ത്.
ആണല്ലേ ആണല്ലേ അകത്തുണ്ടല്ലേ?
നമ്മൾ കയറി ചെല്ലുന്ന സിറ്റ് ഔട്ട് പോലെ ഉള്ള അവിടുന്ന് അകത്തോട്ട് ഗുഹയാണ്. അതൊരു പത്തടിയേ ഉള്ളൂ ഒരു മുറി.
ഗുഹയുണ്ടല്ലേ? ആ ഓ ആണല്ലേ?
ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ പേര് സുകുമാരൻ.
കുമാരൻ അല്ലേ? ശരി എന്നാൽ thanks.